നമസ്കാരം. അരവിന്ദ് കെജ്രിവാളിന്റെ ഇ ഡി കസ്റ്റഡി ഒന്നാം തീയതി വരെ നീട്ടിയിരിക്കുകയാണ്. ഇപ്പോൾ ഇ ഡിയുടെ കസ്റ്റഡിയിലാണ്. മുഖ്യമന്ത്രിയാണ്, ഡൽഹി മുഖ്യമന്ത്രിയാണ്. അദ്ദേഹത്തിന്റെ ഭാഷയിൽ പറഞ്ഞാൽ തൻ്റെ ഓഫീസിൽ അല്ലെങ്കിൽ തൻ്റെ വീട്ടിൽ വന്ന് തന്നെ ചോദ്യം ചെയ്യാമായിരുന്ന ആ ഒരു കാര്യത്തിന് തന്നെ അറസ്റ്റ് ചെയ്ത് തടവിൽ പാർപ്പിച്ചിരിക്കുകയാണ്, അല്ലെങ്കിൽ കസ്റ്റഡിയിൽ വെച്ചിരിക്കുകയാണ് എന്നാണ് പറയുന്നത്. ഇവിടെ അരവിന്ദ് കെജ്രിവാളിനെതിരെ ഉള്ള ആരോപണം ചെറിയ ആരോപണമല്ല. എന്നാൽ അതേസമയം ഈ ഇ ഡിയോട് സഹകരിക്കുന്നില്ല എന്നും പറയുന്നുണ്ട്. ഇത് രണ്ടും നമുക്കൊന്ന് പരിശോധിക്കാം. കെജ്രിവാൾ ഈ രാജ്യത്തോട് ചെയ്യുന്നത് രാജ്യദ്രോഹമാണ് എന്ന് പറയുന്നത് സിഖ് ഭീകരരോട്, അതായത് ഖാലിസ്ഥാൻ വാദികളായിട്ടുള്ള സിഖ് ഭീകരരോട് കോഴ വാങ്ങി, കൈക്കൂലി വാങ്ങി എന്നാണ്. അതിലെ ഒരു വ്യക്തിയെ തടവിൽ നിന്ന് മോചിപ്പിക്കാൻ വേണ്ടി കെജ്രിവാൾ മോചിപ്പിച്ചു കൊടുക്കാമെന്ന് പറഞ്ഞ് നൂറ്റി മുപ്പത്തി മൂന്ന് കോടി രൂപ വാങ്ങി എന്നാണ് പറയുന്നത്. അത്തരത്തിലൊരു ഇടപാട് നടന്നതായി തെളിഞ്ഞിട്ടില്ല. അത് പന്നുവിന്റെ ഒരു ഡയലോഗ് മാത്രമാണ്. മുഖ്യമന്ത്രി ജയിലിലായപ്പോ, കെജ്രിവാൾ ജയിലിലായപ്പോ അവരുടെ ആ ഉദ്ദേശം നടക്കാതെയായി. ആ പണം വാങ്ങിയിട്ട് അത് ചെയ്തു കൊടുത്തില്ല എന്നുണ്ടെങ്കിൽ വിവരം അറിയുമെന്ന് പന്നു പറയുകയും ചെയ്തു. അപ്പൊ അത് സത്യമാണ് എന്നുണ്ടെങ്കിൽ കെജ്രിവാൾ ഈ രാജ്യത്തോട് ചെയ്തത് ഏറ്റവും വലിയ രാജ്യദ്രോഹമാണ്, വിഘടന വാദമാണ്, തീവ്രവാദമാണ്, പുറം ലോകം കാണാൻ പാടില്ലാത്ത കുറ്റകൃത്യം തന്നെയാണ് കെജ്രിവാൾ ചെയ്തത്. അതിനുള്ള ശിക്ഷ അനുഭവിക്കാൻ വേണം. എന്നാൽ ഇപ്പോൾ ഇ ഡി പറയുന്നത് കെജ്രിവാൾ സഹകരിക്കുന്നില്ല എന്നാണ്. അതിന്റെ പ്രധാനമായും തെളിവായി പറയുന്നത് അദ്ദേഹത്തിന്റെ മൊബൈൽ ഫോൺ, അത് ഇ ഡിയുടെ കസ്റ്റഡിയിലാണ്, അത് നമ്പർ ലോക്കാണ്, അത് ലോക്ക് അഴിച്ചു കൊടുക്കുന്നില്ല എന്നാണ്. അത് പരിശോധിക്കാൻ വേണ്ടി അതിന്റെ ലോക്ക് മാറ്റി കൊടുക്കുന്നില്ല, കെജ്രിവാൾ സഹകരിക്കുന്നില്ല എന്നുള്ളതാണ്. ഇവിടെ കെജ്രിവാളിനെ കുറ്റം പറയാൻ പറ്റില്ല. കാരണം ഭരണഘടന അദ്ദേഹത്തിന് അതിന് അനുവാദം നൽകുന്നുണ്ട്. അദ്ദേഹത്തിന്റെ രഹസ്യങ്ങൾ സൂക്ഷിക്കാനുള്ള അനുവാദം അദ്ദേഹത്തിന് ഭരണഘടന കൊടുക്കുന്നുണ്ട്. ഏതൊരു വ്യക്തിയും സ്വയം അയാളെ ശിക്ഷിക്കാൻ വേണ്ടി തെളിവ് കൊടുക്കണമെന്ന് ഭരണഘടന പറയുന്നില്ല എന്ന് മാത്രമല്ല, ഞാൻ അത് ചെയ്തു അല്ലെങ്കിൽ ഞാൻ കുറ്റക്കാരനാണ് എന്ന് തെളിയിക്കാൻ വേണ്ടി രേഖ കൊടുക്കുന്നത് കോടതി സ്വീകരിക്കുകയുമില്ല എന്ന് പറയുന്നുണ്ട്. ഇവിടെ കെജ്രിവാളിന്റെ ഫോൺ തുറന്നു കൊടുക്കേണ്ടത് എന്തിനു വേണ്ടിയിട്ടാണ്? കെജ്രിവാളിനെതിരെ തെളിവ് ശേഖരിക്കാൻ വേണ്ടിയാണ്. കെജ്രിവാൾ തെറ്റ് ചെയ്തു എന്ന തെളിവ് ഇ ഡിക്ക് ശേഖരിക്കാൻ വേണ്ടിയിട്ടാണ് കെജ്രിവാളിന്റെ മൊബൈൽ ഫോൺ ഇ ഡിക്ക് പരിശോധിക്കേണ്ടത്. അത്തരത്തിൽ പരിശോധിക്കാൻ വേണ്ടി ലോക്ക് തുറന്നു കൊടുക്കേണ്ട ആവശ്യം ഇല്ല. അതൊരിക്കലും ഇ ഡിക്ക് ആവശ്യപ്പെടാൻ പറ്റില്ല. വേണമെങ്കിൽ ഇ ഡിക്ക് കണ്ടെത്താം, അല്ലെങ്കിൽ മറ്റു മാർഗങ്ങൾ ഉപയോഗിച്ച് കണ്ടെത്താം. ഒരു വ്യക്തിയോട് തന്നെ ശിക്ഷിക്കുന്നതിനാവശ്യമായ തെളിവുകൾ ഹാജരാക്കൂ എന്ന് പറയാൻ അന്വേഷണ ഉദ്യോഗസ്ഥന് പറ്റില്ല. ഭരണഘടന ഒരു വ്യക്തിക്ക് കൊടുക്കുന്ന സ്വാതന്ത്ര്യമാണ്. ആ തരത്തിൽ നോക്കിയാൽ ഇവിടെ കെജ്രിവാൾ ചെയ്യുന്നത് തെറ്റല്ല എന്നും അദ്ദേഹത്തിന്റെ മൊബൈൽ ഫോണിന്റെ ലോക്ക്, നമ്പർ ലോക്ക് തുറന്നു കൊടുക്കേണ്ട, സെക്യൂരിറ്റി ലോക്ക് തുറന്നു കൊടുക്കേണ്ട യാതൊരു ഉത്തരവാദിത്വവും അദ്ദേഹത്തിന് ഇല്ല എന്നും ഇ ഡി അത് പ്രതീക്ഷിച്ചിട്ടോ അല്ലെങ്കിൽ നിർബന്ധിച്ചിട്ടോ കാര്യമില്ല എന്നുമാണ് മനസ്സിലാക്കേണ്ടത്. അത് നിസ്സഹകരണമല്ല, നിസ്സഹകരിക്കുന്നു എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. നോട്ടീസ് ഒൻപത് തവണ കൊടുത്തു, അന്വേഷണത്തിന് ഹാജരായില്ല എന്ന് പറയുമ്പോൾ അത് നിസ്സഹകരണം തന്നെയാണ്. അത് ആ അർത്ഥത്തിൽ തന്നെ നിയമം അനുസരിക്കാൻ വേണ്ടി ഒരു പൗരനെ നിർബന്ധിക്കാൻ സാധിക്കും, അല്ലെങ്കിൽ അത് അയാളുടെ ഉത്തരവാദിത്തമാണ് നിയമം അനുസരിക്കുക എന്നുള്ളത്. എന്നാൽ അതേസമയം അദ്ദേഹം ഒരു ഭരണ പദവിയിലിരിക്കുന്ന ഒരു വ്യക്തിയാണ്, ഒരു സംസ്ഥാനത്തിന്റെ, ഒരു കേന്ദ്രഭരണ പ്രദേശത്തിന്റെ മുഖ്യമന്ത്രിയാണ്. അങ്ങനെ വരുമ്പോൾ അദ്ദേഹം എപ്പോഴും അവൈലബിൾ ആണ് എന്നിരിക്കെ അദ്ദേഹത്തിന്റെ വീട്ടിലോ അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ ഓഫീസിലോ പോയി അദ്ദേഹത്തിന് ചോദ്യം ചെയ്യാവുന്നതേ ഉള്ളൂ. അപ്പോൾ ഇ ഡിക്ക് കസ്റ്റഡിയിൽ എടുക്കണം എന്ന് ഉള്ളൊരു വാശിയുണ്ട്. അത് എന്തിനാണ് എന്ന് കൂടി അറിയണം. ആ സംശയം ഒരു വശത്ത് നിലനിൽക്കുന്നുണ്ട്. അതേസമയം തന്നെ പന്നുവിന്റെ ആരോപണം വെച്ച് നോക്കുമ്പോൾ കെജ്രിവാൾ വലിയ രാജ്യദ്രോഹ കുറ്റം ചെയ്തിട്ടുണ്ട്. എന്നാൽ ഇ ഡി അറസ്റ്റ് ചെയ്ത കേസുമായി പന്നുവിന്റെ കേസിന് യാതൊരു ബന്ധവുമില്ല. ഈ മദ്യനയവുമായി ബന്ധപ്പെട്ട ഒരു കേസും അതിലെ അഴിമതിയുമാണ് എന്നതുകൊണ്ട് ഈ കേസിൽ അത് ബാധകവുമല്ല. അങ്ങനെ വരുമ്പോൾ കേസിൽ കേസ് അറസ്റ്റിന് ശേഷം കെജ്രിവാൾ നിസ്സഹകരിക്കുന്നു, മൊബൈൽ ഫോൺ അൺലോക്ക് ചെയ്ത് കൊടുക്കുന്നില്ല എന്ന ഇ ഡിയുടെ വാദം തികച്ചും ബാലിശമാണ്. അത് ചെയ്തു കൊടുക്കേണ്ട കാര്യമില്ല എന്നതാണ് ശരി.